നമസ്കാരം. ഒടുവിൽ ആ കടുവ ചത്തിരിക്കുന്നു. നരഭോജി കടുവ. വയനാട് ജില്ലയിലെ പഞ്ചാരക്കൊല്ലിയിൽ ഒരു ആദിവാസി സ്ത്രീയുടെ ജീവനെടുത്ത ഒരു വനംവകുപ്പ് ഉദ്യോഗസ്ഥനെ കടിച്ചു പരിക്കേൽപ്പിച്ച് കടുവയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പ്രത്യേക തെരച്ചിൽ സേന ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി വെടിവെച്ചപ്പോൾ കൊണ്ടതിൻ്റെ ഭാഗമാണോ അതോ നാട്ടുകാർ തന്നെ രഹസ്യമായി കൈവച്ചതാണോ എന്ന് വ്യക്തമല്ല. നാട്ടുകാർ അത്രയേറെ വൈകാരികമായാണ് ഇതിനെ കാണുന്നത്. മനുഷ്യനേക്കാൾ കൂടുതൽ പ്രാധാന്യം ആനയ്ക്കും പുലിക്കും കടുവയ്ക്കുമൊക്കെ കൊടുക്കുമ്പോൾ അപ്പോൾ തന്നെ വെടിവെച്ച് കൊല്ലണം എന്ന നിലപാടാണ് ജനക്കൂട്ടത്തിനുള്ളത്. പക്ഷേ വനം വകുപ്പ് വളഞ്ഞ വഴിയിലൂടെ മൃഗസംരക്ഷണത്തിൻ്റെ പേര് പറഞ്ഞ്, കാട് സംരക്ഷണത്തിൻ്റെ പേര് പറഞ്ഞ് മനുഷ്യനെ കുരുതി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആനയും കാട്ടുപോത്തും പുലിയും കടുവയും പന്നിയുമൊക്കെ മനുഷ്യൻ ജീവനെടുക്കുന്നു. ഈ കാട്ടുപന്നികൾ മനുഷ്യന് മുഴുവൻ കൃഷിയും നശിപ്പിക്കുന്നു. കൊരങ്ങനും മയിലുമൊക്കെ മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമൊരുക്കുന്നു. ജനങ്ങൾ ഇറങ്ങിപ്പോയിക്കോണം, ഞങ്ങൾ അവരെ സംരക്ഷിക്കുമെന്ന തലതിരിഞ്ഞ നിലപാടാണ് വനം വകുപ്പിന്. ആ ഉള്ള അധികാരം പോരാത്തത് കൊണ്ട് വളഞ്ഞ വഴിയിലൂടെ നിയമനിർമ്മാണം നടത്തി പുതിയ അധികാരമുണ്ടാക്കാനുള്ള നീക്കം നാട്ടുകാർ ചെറുത്തു തോൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് മലയോര പ്രദേശങ്ങളിലെല്ലാം ജനങ്ങളുടെ വികാരം ശക്തമാണ്. കാട്ടുപോത്തിനെയും കടുവയുമൊക്കെ തൽക്ഷണം വെടിവെച്ച് കൊല്ലണം, അതിന് ഉത്തരവിന് വേണ്ടി കാത്തിരിക്കരുത് എന്ന വികാരമാണ് മനുഷ്യർക്കുള്ളത്. കാട്ടിൽ താമസിക്കട്ടെ കാട്ടുമൃഗങ്ങൾ, നാട്ടിൽ മനുഷ്യൻ താമസിക്കട്ടെ എന്ന ന്യായമാണ്. കാട്ടിൽ കയറി ഏതെങ്കിലും ഒരു വന്യമൃഗത്തിന് ജീവനെടുക്കാൻ ശ്രമിച്ചാൽ മനുഷ്യനെ പിടികൂടി ജയിലിൽ അടച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എല്ലായിടത്തും ഈ പൊതുവികാരം ശക്തമായി വരുമ്പോൾ അത് മുതലെടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് ഒരു കാട്ടുകള്ളനായ ജനപ്രതിനിധി, നിലമ്പൂർ MLA pv Anvar. PV അൻവറിനെ പോലെ വർഗീയതയുള്ള, PV അൻവറിനെ പോലെ ജനവിരുദ്ധനായ, PV അൻവറിനെ പോലെ അഴിമതിക്കാരനായ ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു പൊതുപ്രവർത്തകൻ നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. പക്ഷെ തന്ത്രജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ കള്ളക്കച്ചവടം മുമ്പോട്ട് കൊണ്ടുപോകാൻ ആരെ പിടിക്കണമെന്നറിയാം. അഴിമതിയിലൂടെ പണം സമ്പാദിച്ച് സർക്കാർ ഭൂമിയും സ്വകാര്യ ഭൂമിയുമൊക്കെ സ്വന്തമാക്കി വിലസിയിരുന്ന അൻവറെ വഴിവിട്ട് ഒരുപാട് പിണറായി സഹായിച്ചിട്ടുണ്ടെങ്കിലും ചില പരിമിതികൾ വന്നപ്പോൾ പിണറായിയെ തള്ളി മറുഭാഗത്തേക്ക് പോയിരിക്കുകയാണ് ഈ അൻവർ. എന്നിട്ട് ആദർശധീരന്റെ കുപ്പായമണിഞ്ഞുകൊണ്ട് നാടുനീളെ കർഷക സ്നേഹവുമായി നടക്കുന്നു. അൻവർ പിണറായിയോട് പിണങ്ങി പുറത്തിറങ്ങിയപ്പോൾ അൻവറിനൊപ്പം ജയ് വിളിക്കാൻ എത്തിയവർ മുഴുവൻ തീവ്ര ഇസ്ലാമിക രാഷ്ട്രീയം ഉയർത്തുന്നവരായിരുന്നു. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ബാക്കി പത്രങ്ങൾ. അൻവറിന്റെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് രംഗത്ത് വന്നത് SDPI ആണ്. അത്തരമൊരു സാഹചര്യത്തിൽ അൻവർ തീവ്ര ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയായി ചിത്രീകരിക്കപ്പെടുന്നത് അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിച്ചു തുടങ്ങി. ഈ പശ്ചാത്തലത്തിൽ അതിന് പുറത്തേക്ക് കടക്കാൻ അൻവർ വഴി തേടി. പ്രത്യേകിച്ച് എങ്ങനെയെങ്കിലും അൻവറെ UDF-ൽ എത്തിക്കണമെന്ന് ലീഗിന് താല്പര്യമുണ്ട്. പക്ഷെ മുസ്ലിം താല്പര്യം സംരക്ഷിക്കാൻ ലീഗ് ഉള്ളപ്പോൾ മുസ്ലിം താല്പര്യം സംരക്ഷിക്കാൻ ഒരാളെ വേണ്ട. അതുകൊണ്ട് UDF-ൽ നിന്നും അകന്നു പോകുന്ന ക്രിസ്ത്യാനികളെ പിടിക്കാനുള്ള ദൗത്യം അൻവർ ഏറ്റെടുക്കൂ എന്ന് തന്ത്രപൂർവമായി ചിലർ ഉപദേശിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ വക്താവായി അൻവർ രംഗത്തുള്ളത്. വാസ്തവത്തിൽ തികഞ്ഞ വർഗീയവാദിയാണെന്നും തികഞ്ഞ ക്രിസ്ത്യൻ ഹിന്ദു വിരോധിയാണെന്നും അൻവറെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. അൻവറിൻ്റെ പ്രവൃത്തിയും സംഭാഷണവുമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. കള്ളക്കേസുകളുണ്ടാക്കി കള്ളക്കഥകൾ മെനഞ്ഞ് മറുനാടനെ പൂട്ടാൻ വേണ്ടി അൻവർ രംഗത്തിറങ്ങിയത് പോലും അൻവറിൻ്റെ ക്രിസ്ത്യൻ വിരോധത്തിൻ്റെ ഉദാഹരണമായിരുന്നു. അത് നിലമ്പൂർകാർ തിരിച്ചറിഞ്ഞു. നിലമ്പൂരിലെ ക്രൈസ്തവ ഹൈന്ദവ സഹോദരങ്ങൾ അൻവറിന് വോട്ട് ചെയ്യില്ല എന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ പുറത്തേക്ക് വന്ന അൻവറിനെ UDFിൽ നിലനിൽക്കണമെങ്കിൽ താൻ ഒരു വർഗീയവാദി അല്ല, താൻ ക്രിസ്ത്യാനികളുടെ വക്താവാണ് എന്ന് വരുത്തി തീർക്കണം. അതിനുവേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങളാണ് അൻവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൻവർ മലയോര കർഷകരുടെ രക്ഷകൻ ചമയുന്നു, മലയോര കർഷക സംരക്ഷണ ജാഥ നടത്തുന്നു, DFO office തല്ലിപ്പൊട്ടിക്കുന്നു. ഇതൊക്കെ ദാ അൻവർ ഞങ്ങളുടെ രക്ഷകനായി ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ്. ഈ കെണിയിൽ എന്തിനാണ് മലയോര കർഷക സംഘടനകൾ വീണു പോകുന്നത്? ഈ കെണിയിൽ എന്തിനാണ് മലയോര കർഷകർ വീണു പോകുന്നത് എന്നത് വല്ലാത്തൊരു ചോദ്യചിഹ്നമാണ്. അൻവർ പെരുങ്കള്ളനാണ് എന്ന് തിരിച്ചറിയുക. അൻവർ ശ്രമിക്കുന്നത് മുഴുവൻ തൻ്റെ അഴിമതി മുമ്പോട്ട് പോവാൻ, തൻ്റെ വർഗീയ മനസ്സ് മുമ്പോട്ട് പോവാൻ, ജനപ്രിയത നിലനിർത്തുക എന്നത് മാത്രമാണ്. അപ്പം അൻവറിൻ്റെ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന കേസ് പിണറായിയെ പലരും കുറ്റപ്പെടുത്തുന്നത് കണ്ടു. അൻവർ പാർട്ടി വിട്ടത് കൊണ്ടുണ്ടായ കേസല്ല, അത് മുമ്പേയുള്ള കേസാണ്. ഏതാണ്ട് 11 ഏക്കർ 46 സെന്റ് ഭൂമി ഇപ്പോൾ 200 കോടി രൂപ വില വരും. ജോയ് മാത്യു, ഗ്രേസ് തോമസ് എന്നീ ദമ്പതികളുടേതായിരുന്നു. ജോയ് മാത്യു മരിച്ചുപോയി. ഗ്രേസ് തോമസിന് രോഗബാധിതയായി കിടക്കുന്നു. അവരെ ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും നിശബ്ദരാക്കിയിരിക്കുന്നു. അവരുടെ ഭൂമിയാണ് അനധികൃതമായി ഒരു ട്രിബ്യൂണൽ വിധിയുടെ പേരിൽ പിടിച്ചെടുത്ത് സ്വന്തം പേരിലേക്ക് മാറ്റി അൻവർ തട്ടിപ്പ് നടത്തുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണം നടക്കുന്നത്. ഇത്തരത്തിൽ പിടിച്ചുപറിയും വഞ്ചനയും മാത്രം മുതൽക്കൂട്ടാക്കിയിരിക്കുന്ന അൻവർക്ക് രാഷ്ട്രീയമായി അന്യം നിന്ന് പോകാതിരിക്കാൻ ഇപ്പോൾ ക്രൈസ്തവരുടെ പിന്തുണ വേണം. അതിനുവേണ്ടി അൻവർ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾക്ക് മുമ്പിൽ ദയവായി മലയോര കർഷകർ വീണു പോകരുത്. ഞാനിത് പറയാൻ കാര്യം, എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പോസ്റ്റർ എൻ്റെ കയ്യിൽ കിട്ടി. ഈ പോസ്റ്റർ മറയൂർ, ഇടുക്കി ജില്ലയിലെ മറയൂരിൽ കർഷകർ നടത്തുന്ന ഒരു പ്രതിഷേധ പരിപാടിയാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മറയൂർ ഡിവിഷനിൽ നടത്തുന്ന മനുഷ്യവേട്ടയ്ക്കെതിരെ പ്രതിഷേധ യോഗം. വാസ്തവത്തിൽ ഈ വിഷയം ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നത് മറുനാടനായിരുന്നു. മറയൂരിൽ ചന്ദനം കാണാതെ പോയി, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തന്നെ അടിച്ചു മാറ്റിയതാണെന്ന് പറയുന്നു. അതിന്റെ പേരിൽ ഒരു നാട്ടിലെ മുഴുവൻ മനുഷ്യരെയും പീഡിപ്പിക്കുന്ന, അവരെ കള്ളക്കേസെടുത്ത് ജയിലിലടയ്ക്കുന്നൊരു സംഭവം ഉണ്ടായി. ആ സംഭവം ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നത് ഞാനാണ്. അന്ന് ആ വാർത്ത ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, അൻവർ ഇപ്പോഴായിരിക്കും വിവരം അറിയുന്നത്, അൻവർ ഓടിയെത്തുമെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഈ അൻവർ അവിടെ വിളിച്ചിട്ട് എന്നെ കൂടി കേറ്റണേ എന്ന് പറഞ്ഞ് അൻവറെ അവിടെ കൊണ്ടുവന്നിട്ട് ഒരു പരിപാടി നടത്തുകയാണ്. അതിൽ ഫെബ്രുവരി 2 ഞായറാഴ്ച രാവിലെ 11 മുതൽ മറയൂരിൽ ശ്രീ PV Anwar, ബഹുമാനപ്പെട്ട ex-MLA മഹനീയ സാന്നിധ്യം, അദ്ദേഹം ex-MLA ഒന്നുമില്ല, ഇപ്പോഴും MLA ആണ്. മഹനീയ സാന്നിധ്യം എന്ന് പറഞ്ഞാണ് എന്നെ ഡിജോ കാപ്പൻ, ഈ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ സ്ഥാപകനാണ്. എനിക്ക് അദ്ദേഹത്തെ നല്ലതായിട്ടറിയാം, നല്ല മനുഷ്യനാണ് അദ്ദേഹം. ആ ഡിജോ കാപ്പനുണ്ട്. അഡ്വക്കേറ്റ് ബിനോയ് തോമസ്, ബിനോയ് തോമസ് കർഷകർക്ക് വേണ്ടി സംഘടന ഉണ്ടാക്കി പ്രചരിക്കുന്ന ആളാണ്. അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് കിഫയുടെ സ്ഥാപകരിൽ ഒരാളാണ്, പത്തനംതിട്ടയിലെ വക്കീലാണ്, കർഷകർക്ക് വേണ്ടി നിലപാടെടുക്കുന്ന ആളാണ്. റസാഖ് ചോരവേലിൽ അറിയപ്പെടുന്ന കർഷകർക്കും പരിസ്ഥിതിക്കും വേണ്ടി ഒരുപോലെ പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകനാണ്. Mathews Jose Mankulam, PM Baby, advocate Sumin S Nedungadan, മൂന്നുപേരെയും എനിക്ക് നിശ്ചയമില്ല, പക്ഷേ എനിക്ക് തോന്നുന്നു ആം ആദ്മിയുടെയോ മറ്റോ പ്രവർത്തകരാണെന്ന് തോന്നുന്നു. ഇവരൊക്കെ അവിടെ ജനപിന്തുണയുള്ളവരാണ്. ഇവരുയർത്തുന്ന വിഷയം അംഗീകരിക്കേണ്ടതാണ്. പാവപ്പെട്ട മനുഷ്യരെ ചന്ദനമോഷണത്തിന് പേരിൽ പീഡിപ്പിക്കുന്ന വനം വകുപ്പ് മാഫിയക്കെതിരെ പ്രതികരിക്കേണ്ടതാണ്. പക്ഷേ ഏറ്റവും വലിയൊരു മാഫിയ തലവനെ വിളിച്ചു കൊണ്ടുപോയാണോ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഏറ്റവും വലിയ ജനവിരുദ്ധനായ, അഴിമതിക്കാരനായ, കർഷക വിരുദ്ധനായ, അന്യമത വിദ്വേഷിയായ ഒരു മനുഷ്യനാണ് അൻവർ. ആ അൻവറെ തന്നെ നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾ പണി ചോദിച്ചു വാങ്ങാൻ വേണ്ടിയാണ്. ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കാരണം കാട്ടുമൃഗങ്ങളൊക്കെ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ കാട്ടുമൃഗങ്ങൾ മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണി ഉയർത്തുന്നു. അതിൻ്റെ കാരണങ്ങളിൽ ഒന്ന്, കാട്ടുമൃഗങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ കഴിയുന്ന അവരുടെ സ്ഥലങ്ങളും സൗകര്യങ്ങളും ഇല്ലാതാക്കി എന്നതാണ് എന്നത് പരിഗണിക്കാതിരിക്കാൻ സാധ്യമല്ല. അൻവർ വയനാട് ജില്ലയിലെ കക്കാടംപൊയിലിൽ ഒരു ഫാന്റസി പാർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പരിസ്ഥിതി നിയമങ്ങൾ മുഴുവൻ തെറ്റിച്ചുകൊണ്ടാണ് അത് അടച്ചിടാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് വലിയൊരു മലയിൽ അൻവർ ഒരു വലിയ ഫാന്റസി പാർക്ക് ഉണ്ടാക്കി, ഒരു വാട്ടർ തീം പാർക്ക് ഉണ്ടാക്കി. അതുണ്ടാക്കിയിരിക്കുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾ, അതിന് അൻവറിന് ലാഭമുണ്ട്. ആ പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ ഉയർത്തിക്കാട്ടിയാണ് പരിസ്ഥിതി സ്നേഹികൾ രംഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിനെതിരെ നിലപാടെടുക്കേണ്ടത് കർഷകരുടെ ചുമതലയാണ്. ഇത്തരം പാർക്കുകളും ഇത്തരം ക്വാറികളുമൊക്കെയാണ് വാസ്തവത്തിൽ മലയോര മേഖല നേരിടുന്ന പ്രതിസന്ധിയുടെ ഉദാഹരണങ്ങൾ. അവയൊക്കെ അടച്ചുപൂട്ടണം. അവയൊക്കെയാണ് വാസ്തവത്തിൽ പാവപ്പെട്ട കർഷകന്റെ ജീവനെടുക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. വാസ്തവത്തിൽ കർഷകൻ അവന് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടുമ്പോൾ നിർബന്ധമായും ഇത്തരം ക്വാറികൾക്കെതിരെയും പാർക്കുകൾക്കെതിരെയും നിലപാടെടുക്കണം. സമ്പന്നരാണ്. ഇപ്പോൾ MM മണിയുടെ സഹോദരൻ ലംബോദരനുണ്ട്. ലംബോദരനാണ് ഇടുക്കി ജില്ലയിലെ കണ്ണായ മലകളിലെല്ലാം ഇത്തരം സിപ്പ് ലൈനുകളും പാർക്കുകളുമൊക്കെ ഉള്ളത്. സ്വാധീനമുള്ളവർ ഇങ്ങനെ പ്രകൃതിയെ ചൂഷണം ചെയ്യുമ്പോഴാണ് പലപ്പോഴും കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അതിൻ്റെ ഇരകൾ പാവപ്പെട്ട കർഷകരാണ്. അതുകൊണ്ട് ഈ മാഫിയ സംഘത്തെ, ഇത്തരം സ്വാധീനമുള്ള മുതലാളിമാരെ അകറ്റി നിർത്തി വേണം ഈ പാവപ്പെട്ട കർഷകർ സമരം ചെയ്യാൻ. അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഇത്തരം മാഫിയ തലവന്മാരെ അടുപ്പിക്കരുത്. ഞാൻ ഈ അൻവറിനെ കുറിച്ച് പറഞ്ഞത് വെറുതെയല്ല. നിധിൻ ഡോമി എന്ന് പറയുന്നൊരു അനുഭവസ്ഥന്റെ കുറിപ്പ് കൂടി വായിച്ചാൽ അത് പൂർത്തിയാകും. ഇത് എഴുതുന്നത്, ഇന്ന് എൻ്റെ നാട്ടിലെ ഒരു കിണറ്റിൽ ഒരു കാട്ടാന വീണ് കേരളം മുഴുവൻ അത് വാർത്തയായിരുന്നു. എൻ്റെ തറവാട് വീട്ടിലെ കിണറ്റിലാണ് അത് വീണത്. ഞാൻ ജനിച്ചു വളർന്ന വീട് അവിടെ നിന്ന് ഒരു 50 മീറ്റർ മാറി മാത്രമാണ്. കഴിഞ്ഞ 5 വർഷമായി ഇവിടെ വന്യമൃഗശല്യം വളരെ രൂക്ഷമാണ്. ഒരുപാട് പേർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ 5 വർഷങ്ങൾക്ക് മുൻപ് ഈ നാട്ടിൽ ആന എന്ന് പറയുന്നത് കേവലം കേട്ടുകേൾവി മാത്രമായിരുന്നു. എനിക്ക് ഇവിടെ അങ്ങനെ ഒരു ശല്യം ഉണ്ടായിരുന്നില്ല. ഈ അവസരത്തിലാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ PV അൻവറിൻ്റെ പാർക്ക് കക്കാടംപൊയിൽ എന്ന സ്ഥലത്ത് വന്നപ്പോൾ ഏതോ ഒരു പത്രത്തിൽ ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എഴുതിയ ലേഖനം ഓർമ്മ വന്നത്. അന്ന് അതിനെപ്പറ്റി ബോധവാനായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതിൽ സത്യമുണ്ട് എന്ന് തോന്നുന്നു. ആ ലേഖനം ഇപ്രകാരമായിരുന്നു: ഞങ്ങളുടെ നാട്ടിൽ ഓടക്കയം, കൂരങ്കല്ല്, വെറ്റിലപ്പാറ, പന്യാൻമല, പനംപ്ലാവ്, കോനൂർക്കണ്ടി, കക്കടാംപൊയിൽ ഇവയൊക്കെയാണ് ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ മലയോര മേഖല.
അതിനും അല്പം കിലോമീറ്റർ ഉള്ളിലേക്ക് പോയാൽ നിലമ്പൂർ വനമേഖലയുടെ ഭാഗങ്ങളാണ്. പണ്ട് മുതൽ ഉൾവനത്തിൽ കൂടി നിലമ്പൂർ ഭാഗത്ത് നിന്ന് കക്കടാംപോയിൽ വനത്തിൽ കൂടി 12,000 വനമേഖലയിലേക്ക് ആനകൾ സഞ്ചരിക്കുന്ന ആനത്താര ഉണ്ടായിരുന്നു. ആനക്കൂട്ടം അതിലൂടെ യാത്ര ചെയ്യുകയും എന്നാൽ ജനവാസ മേഖലകളിൽ വരാറുമില്ലായിരുന്നു. പക്ഷെ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് കക്കടാംപോയിൽ അൻവറിൻ്റെ ആദ്യത്തെ പാർക്ക് ഏക്കർ കണക്കിന് സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനം നടത്തുകയും അനധികൃത തടയണ നിർമ്മിക്കുകയും ചെയ്തു. ഈ നിർമ്മാണമെല്ലാം ഈ നിലവിലുള്ള ആനത്താര അടച്ചുകൊണ്ടാണ് എന്നും അതുമൂലം ആനകൾ ഉൾക്കാടുകൾ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് ഇറങ്ങും എന്നുമായിരുന്നു ആ ലേഖനം. അതായത് അന്ന് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞിരുന്നത് ആനത്താരകൾ അടച്ചു, ആനകൾ തെരുവിലേക്ക് ഇറങ്ങുമെന്നാണ്. ഇന്ന് ഈർങ്ങോട്ടാരി, കൂടരഞ്ഞി, ചാലിയാർ പഞ്ചായത്തുകളിലായി കക്കടാംപോയിൽ എന്ന ചെറിയ ഗ്രാമത്തിൽ മാത്രം 1000-ന് മുകളിൽ ലൈസൻസ് ഉള്ളതും ഇല്ലാത്തതുമായ റിസോർട്ടുകളുണ്ട്. ഇവയെല്ലാം അൻവറിൻ്റെ പാർക്കിൻ്റെ ചുവട് പിടിച്ചു വന്നതാണ്. എല്ലാം വനമേഖലയിലാണ് താനും. ഇന്നത്തെ അൻവറിൻ്റെ പ്രസ്താവന കണ്ടപ്പോൾ എനിക്ക് പരിഹാസമാണ് തോന്നിയത്. അതായത് ഈ ഒരു അൻവർ പാർക്ക് തുടങ്ങിയതിൻ്റെ പശ്ചാത്തലത്തിൽ അനേകം റിസോർട്ടുകളുണ്ടായി. ഇങ്ങനെയുള്ള വന്യമൃഗശല്യം മൂലം എൻ്റെ നാട്ടിലുണ്ടായ ദോഷം ചില്ലറയൊന്നുമല്ല. യാതൊരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ആദായം എടുക്കാനോ ഭൂമി വിറ്റ് രക്ഷപ്പെടാനോ പറ്റുന്നില്ല. യുവാക്കൾക്ക് ഒരു വിവാഹം പോലും നടക്കാത്ത ഗതികേട്. കാട്ടുപന്നിയേക്കാളും വലിയ ശല്യമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മനുഷ്യജീവന് പുല്ലുവില. അധികാരികൾ ഇനിയും ഉണർന്നില്ലെങ്കിൽ ആളുകൾ കടുത്ത നിലപാടിലേക്കും അത്തരം പ്രസ്ഥാനങ്ങളിലേക്കും എത്തപ്പെടും. നിലനിൽപ്പാണല്ലോ പ്രധാനം. ആന കുത്തി റോഡിൽ കിടക്കുന്നതും നല്ലതല്ലേ ജയിലിൽ കിടക്കുന്നത്? പിന്നെ അൻവർ സാർ ഒന്ന് സ്വയം ചിന്തിക്കണം, ഞാനീ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന്. ഇത് കാണുന്ന ജനങ്ങൾ വിലയിരുത്തട്ടെ. യഥാർത്ഥത്തിൽ ഈ മലയോര കർഷകർ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധികളുടെയൊക്കെ ഒരു മൂല കാരണം ഇത്തരം സമ്പന്നർ, മാഫിയ തലവന്മാർ ഉണ്ടാക്കുന്ന ക്വാറികളും ഇത്തരം പാർക്കുകളും ടൂറിസ്റ്റ് സങ്കേതങ്ങളുമാണ്. എന്നിട്ട് അവര് മലയോര കർഷകരുടെ സംരക്ഷകരായി രംഗത്ത് വരുമ്പോൾ പുച്ഛിക്കാനല്ലേ തോന്നൂ. എനിക്ക് മറയൂരിലെ ഇരകളായിരിക്കുന്ന പാവപ്പെട്ട മനുഷ്യരോട് പറയാനുള്ളത്, മറയൂരിലെ കർഷകരോട് പറയാനുള്ളത്, ഇത്തരം കള്ളനാണയങ്ങളെ, കാട്ടുകള്ളന്മാരെ വിളിച്ച് നിങ്ങൾ നിങ്ങളുടെ ജനപിന്തുണ ഇല്ലാതാക്കരുത് എന്ന് മാത്രമാണ്.